സമാഗമന കൂടാരത്തെക്കുറിച്ച് ബ്രദർ ബിജി പള്ളിക്കൽ അൻപത്തിയേഴ് എപ്പിസോഡുകളിലായി നടത്തിയ പ്രഭാഷണ പരമ്പരയുടെ ഓഡിയോ സി ഡി, കൂടാതെ സിസ്റ്റർ ഷീജ ബിജിയുടെ പുതുവത്സര സന്ദേശം രേഖ മാറ്റിയെഴുതുന്ന ദൈവം, ഈ രണ്ട് സി ഡികളും വിപണിയിൽ ലഭ്യമാണ്. കോപ്പികൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Nine double four seven three nine zero five two six, double nine four seven eight one zero double zero one.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എൻ്റെ ഒരു സ്നേഹിതൻ അദ്ദേഹത്തിൻ്റെ സഭയിൽ വന്ന ഒരാൾക്ക്, അവരെല്ലാവരും കൂടെ വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഒറീസയിൽ, നിങ്ങൾ ഈ മാപ്പിൽ കാണും പുരി എന്ന് പറയുന്ന ഒരു സ്ഥലം, നിങ്ങൾ ഈ ഭുവനേശ്വർ എന്നുള്ളതിൻ്റെ ആ ഭാഗത്ത് ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒരു മിഷണറി ടൂർ ഇതുപോലെ ഇപ്പം നമ്മൾ പോകുന്നത് പോലെ പോകുന്നു, അതിനുവേണ്ടി വരുന്നോന്ന് എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നുണ്ട്, മാത്രമല്ല എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ബിജി എന്നാണ് പേര് എന്ന് പറഞ്ഞ് എൻ്റെ പേരും കൂടെ എന്നോട് ചോദിക്കാതെ കൊടുത്തു. അപ്പോൾ അന്നേരം എൻ്റെ പേരും അഡ്രസ്സും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ അരികിൽ വന്ന് പറഞ്ഞു, കൂട്ടായ്മ നടക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ബിജി ബിജിയുടെ പേരും അഡ്രസ്സും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നോട് ചോദിക്കാതെ എന്തിനാണ് കൊടുത്തത്? പ്രധാനമായിട്ടുള്ള കാര്യം, എൻ്റെ മനസ്സിനകത്ത് അന്നതിന് ഏകദേശം ആയിരം രൂപയോളം ചിലവ് വരും. അപ്പോൾ ആ ചിലവ് വഹിക്കാനായിട്ട് എൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ എൻ്റെ രണ്ട് സഹോദരന്മാരും ഇവിടെ ഇരിപ്പുണ്ട്, അവരൊക്കെ ഗൾഫിലാണ്, അവരോടൊക്കെ ചോദിച്ചാൽ തരും. എന്നാൽ ഈ ഒരു പ്രത്യേക അവസരത്തിൽ എന്ത് ചെയ്യണം എന്നെൻ്റെ മനസ്സിനകത്ത് ഒരു ആശയക്കുഴപ്പം. ഇങ്ങനെയൊക്കെ വല്ലാത്ത ഒരു, ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറൊക്കെ പഠിച്ചതിന് ശേഷം നിൽക്കുകയാണ്.
ആ സമയത്ത് ഒരിക്കലും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകണമെന്ന് എൻ്റെ മനസ്സിനകത്ത് ഒരിക്കലും ഒരു ചിന്തയുണ്ടായിട്ടില്ല. ഒരിക്കലും കർത്താവിന്റെ വേല എന്നുള്ള ഒരു കാര്യം എൻ്റെ മനസ്സിലേ അന്നൊന്നും വന്നിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ ഈ സ്നേഹിതൻ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞ് ഒരു ഒരാഴ്ച പിന്നിടുന്നതിന് മുൻപേ ആ സംഘടനയിൽ നിന്ന് എനിക്കൊരു കത്ത് കിട്ടി. നിങ്ങളെ കൂടെ ഒറീസയിൽ പുരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ, ബസ്സിലാണ് പോകുന്നത് കേരളത്തിൽ നിന്ന്. അങ്ങനെ പോകുമ്പോ നിങ്ങളെ കൂടെ അതിനകത്ത് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആദ്യ ഗഡുവായ അഞ്ഞൂറ് രൂപയും കൂടെ അയക്കണം. അപ്പൊ മനുഷ്യന് പെട്ടെന്ന് രാവത്ത് വരാൻ എത്ര നേരം വേണമെന്ന് പറഞ്ഞതുപോലെ ഞാൻ ആകെപ്പാടെ വിഷമിച്ചു. ഈ മനുഷ്യൻ ചെയ്തൊരു പണിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. ഞാന് പെട്ടെന്ന് എന്റെ ബൈബിൾ അന്ന് രാവിലെ ഞങ്ങളുടെ അവിടുന്ന് ഒരു പത്ത് ഒരു എട്ട് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്ത് രാവിലെ ഒരു കൂട്ടായ്മ നടത്താനായിട്ട് പോകണം. അപ്പോൾ ആ കിട്ടിയ ലെറ്റർ അതിനകത്ത് എന്റെ ബൈബിളിനകത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, പോകണം എന്നുള്ളത് അവിടുത്തെ ഹിതമാണെങ്കിൽ അവിടുന്ന് എനിക്ക് പണം തരണം. അഞ്ഞൂറ് രൂപ പോയിട്ട് അഞ്ഞൂറ് പൈസ എന്റെ കയ്യിലില്ല. അന്ന് രാവിലെ ഞങ്ങള് അന്ന് ഞാൻ മിക്കവാറും പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞാനൊരു തുരുമ്പെടുത്ത സൈക്കിളിലാണ് നടക്കുന്നത്. നൂറ് രൂപയായിരുന്നു ആ സൈക്കിളിന്റെ വില. ആരടുത്തൂടെ പോയാലും ശ്രദ്ധിക്കാം, അത്ര മാത്രം അതിലെല്ലാം തുരുമ്പ. അത് ഞങ്ങൾ രണ്ടും മൂന്നും പേര് കയറിയാണ് ഈ സ്ഥലങ്ങളിലെല്ലാം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്നൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. എന്നാൽ ആ സ്ഥലത്ത് ചെന്നു യോഗം കഴിഞ്ഞു മടങ്ങി വരികയാണ്. ഞങ്ങളൊരു ഏഴെട്ട് പത്ത് ചെറുപ്പക്കാരിങ്ങനെ സൈക്കിളിൽ വരികയാണ്. അപ്പൊ വരുന്ന കൂട്ടത്തിൽ ഒരു വീട്ടിൽ നിന്ന് ഒരു ആന്റി ഞങ്ങളെ വിളിച്ചു, ഇവരെ വരണം, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ആ വീട്ടിലേക്ക് കയറി. ആ, അവിടെ അകത്ത് നിന്ന് ഞങ്ങളെ പ്രാർത്ഥിച്ചു. ആമേൻ. അപ്പോൾ ഇറങ്ങാൻ നേരം ആന്റി എന്നോട് പറയുകയാണ്, വിജയ്, നാളെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഓർമ്മയുണ്ടോ? മക്കളൊക്കെ വന്നിട്ടുണ്ട്, മകളുടെ വിഷയം എന്തോ എന്തോ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതിനൊരു വിടുതൽ കർത്താവ് കൊടുത്തു. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ ആന്റി എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, അവരുടെ റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അടുത്തോട്ട് ചെന്നപ്പോൾ അവര് ഇങ്ങനെ പണമെടുത്ത് എന്റെ പോക്കറ്റിലോട്ട് ഇടാൻ. അപ്പോൾ ഞാൻ എന്റെ ഏകദേശം അരഭാഗം നീളമേ അവർക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഉയരമുള്ളത് കൊണ്ട് ഞാൻ ഈ രണ്ട് കൈ കൊണ്ടും അന്ന് ഞാൻ ആയുസിൽ ഒരിടത്തും പോയിട്ടും അത്രയും നാളിനകം ആരോടും ഒന്നും ഒരു പണവും വാങ്ങിയിട്ടില്ല.
അപ്പൊ ഞാൻ എൻ്റെ ഈ രണ്ട് കൈ കൊണ്ട് തപ്പി പിടിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇല്ലേ ആന്റി, സ്നേഹത്തിനെല്ലാം നന്ദി. അപ്പൊ ഞാനിങ്ങനെ കുറേ നേരം എൻ്റെ കൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് മോനെ ഇത് വേണ്ടാന്ന് പറയരുത് എന്ന് പറഞ്ഞവരിങ്ങനെ തിരികെ കയറ്റാനായി ശ്രമിക്കുക. അപ്പോ ഞാൻ അവരോട് പറഞ്ഞു, വേണ്ട ആന്റി, അതിരിക്കട്ടെ, പിന്നീട് ഞങ്ങൾ വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങ് പുറത്തോട്ട്. അപ്പോൾ തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും വെളിയിലിറങ്ങി അവര് വെളിയിൽ നിൽക്കുക. അപ്പോൾ ഞാന് ആ, ആ, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആന്റി ഒരു കാര്യം പറഞ്ഞു, മോനെ ഇന്നലെ രാത്രിയിൽ കർത്താവിനോട് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ബിജിക്ക് തരുന്നത്, അതുകൊണ്ട് ഇത് വേണ്ടാന്ന് പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഒരു ഭാഗത്തൂടെ ഒരു വലിയ അയ്യോ ദൈവം പറഞ്ഞിട്ട് ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലല്ലോ. അപ്പൊ പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കൈ മാറ്റിയപ്പോ പെട്ടെന്ന് അവര് നോട്ടിടുകയും ചെയ്തു. ഞാൻ തിരിച്ചു വരികയാണ്. സഹോദരന്മാരൊക്കെ അറിയാം, അവരൊക്കെ അവരവരുടെ വീടിന്റെ അടുത്തോട്ടൊക്കെ പോയി. എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളുടെ വീട് ടേണിങ്ങിന്റെ സ്ഥല സ്ഥലത്താണ്. ആ ടേണിങ്ങിന്റെ അടുത്തായപ്പോൾ ആ സൈക്കിളിലിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നീ രാവിലെ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്, നീ രാവിലെ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി നിന്റെ കാര്യമാണ്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ എന്തോ ഞാൻ ദൈവത്തോട് ഞാൻ ഇന്ന് രാവിലെ എന്തെല്ലാം കാര്യം പറഞ്ഞു, അപ്പോ അതെന്താണ് എന്നിങ്ങനെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഷർട്ട് മാറി ഞാനിങ്ങനെ ഹാങ് ചെയ്യാനായിട്ട് ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉ- ഉള്ളിലേക്ക് ഇവർ ഈ ഇട്ട നോട്ടിന്റെ കാര്യം, അന്ന് എനിക്ക് പേഴ്സ് ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ ഈ പോക്കറ്റിലേക്ക് ഞാൻ ഈ പണം എടുത്ത് നോക്കിയപ്പോൾ അഞ്ഞൂറിന്റെ ഒരു നോട്ടാണ്. അന്ന് സാധാരണ അഞ്ഞൂറിന്റെ നോട്ടെങ്ങും വലുതായിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പുള്ള കാലഘട്ടം ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. എന്നാൽ എനിക്ക് അന്ന് ദൈവം ഒരു ഉറപ്പ് തന്നു, കർത്താവിന്റെ നാമത്തിന് വേണ്ടി നീ ഒരു ചുവടുകളെ വെക്കുക, നിനക്ക് വേണ്ടതെല്ലാം എന്റെ പക്കലുണ്ട്. അന്ന് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. ഹല്ലേലൂയ. ദൈവമക്കളെ, അങ്ങനെയാണ് ഞാൻ ആദ്യമായി ഈ പുരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് പോലെ, നിങ്ങളിപ്പോ ഇരിക്കുന്നത് പോലെ തന്നെ ഇതിനുവേണ്ടി ഒരു ഒരുക്ക പ്രാർത്ഥന, ഈ ഈ നടക്കുന്നത് പോലെ തന്നെ ഒരു ഒരുക്ക പ്രാർത്ഥന അന്ന് നടന്നിരുന്നു. ആ യോഗത്തിൽ പോയി ഞാൻ ഏറ്റവും പുറകിൽ, എനിക്ക് അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യരെയും പരിചയമില്ല. ഈ ആ, സ്നേഹിതൻ എന്നെ എന്റെ പേര് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു ആരാധിച്ചു. ആ ദിവസം വന്നപ്പോൾ ഞാനും എന്റെ രണ്ട് സ്നേഹിതരും കൂടെ ആമേൻ ഞങ്ങളുടെ ദേശത്ത് നിന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടേക്ക് യാത്രയായി.
ആ യാത്ര ചെയ്യുന്നതിനിടയിൽ ബസ്സില് നമ്മുടെ ടെസ്റ്റിമണിയൊക്കെ ഷെയർ ചെയ്യാനായിട്ടുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും പുറകിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ഈ ബസ്സില് ഈ എന്റെ സൈസ് അല്ലെ ഈ എനിക്ക് മുട്ടൊക്കെ മുട്ടുന്നത് കൊണ്ട് ഗ്യാപ്പ് കുറവായതുകൊണ്ട് മറ്റുള്ള സീറ്റിൽ ഇരിക്കാതെ ഏറ്റവും ബാക്കിലെ സീറ്റിലാണ്. അപ്പോൾ എന്റെ അടുത്ത് പല ആളുകൾ ഇരിപ്പുണ്ട്. എന്നാൽ ഈ കേറുന്ന ആ ഡോറിന്റെ അടുത്ത് തന്നെ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ദൈവദാസൻ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വലത്ത് ഭാഗത്തുള്ള സീറ്റ് എല്ലായ്പ്പോഴും ഒഴിഞ്ഞു കിടക്കും. ഏകദേശം ആന്ധ്രയൊക്കെ കഴിഞ്ഞെന്നാണ് എന്റെ ഓർമ്മ. പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം രാത്രിയായി. അതിനിടയ്ക്ക് എപ്പോഴോ ഞാൻ എന്റെ ടെസ്റ്റിമണിയൊക്കെ പറഞ്ഞിരുന്നു. ഓരോരുത്തരും മൈക്കെടുത്ത് പാടാനോ പ്രാർത്ഥിക്കാനോ ടെസ്റ്റിമണി ഷെയർ ചെയ്യാനോ ഒക്കെ ആ ബസ്സിനകത്ത് അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ദൈവദാസൻ ആരെയോ വിട്ട് ആ എന്നെ ഒന്ന് വിളിപ്പിച്ചു. ആ നീളമുള്ള ബിജി ഇവിടെ വരെ വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ, അദ്ദേഹത്തെ എനിക്കൊരു പരിചയവുമില്ല, ഞാൻ അദ്ദേഹത്തിന്റെ അരിക്കൽ ചെന്നിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തുവാ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത? അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരന്മാരൊക്കെ ഗൾഫിലാണ്, അവിടേക്ക് പോകാനായിട്ടുള്ള താല്പര്യത്തിൽ ഞാനിങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, കുഞ്ഞെ, കർത്താവിന്റെ വേല പോലെ മഹത്തരമായൊരു വേല ലോകത്തിൽ വേറെ ഇല്ല. ഏതാനും ചില വാക്കുകൾ, ഒത്തിരി എന്നോട് ഒരുപാട് നേരം സംസാരിച്ച് എന്റെ ഹൃദയത്തെ വശീകരിച്ചെന്ന് ഒന്നും പറയാൻ കഴിയത്തില്ല. ഏതാനും ചില വാക്കുകൾ പറഞ്ഞിട്ട് അദ്ദേഹം, ഞാൻ ഈ വലത്ത് സൈഡിൽ ഇരിക്കുകയാണ്, അദ്ദേഹം ഇങ്ങനെ കൈയെടുത്ത് എന്നെ ഇങ്ങനെ പിടിച്ച് അദ്ദേഹത്തോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ ഇദ്ദേഹം എന്നോട് ഈ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പോണെന്ന് പറഞ്ഞപ്പോൾ ഈ അറബിക്കടലിലെ തിരമാല ഇളകുന്നത് പോലെ എന്റെ ഹൃദയത്തിൽ ഇങ്ങനെ കിടന്ന് ഇളക്കമാണ്. ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് പോകാനോ? ഞാനോ എന്റെ കുടുംബത്തിലുള്ള കാര്യം ഇറങ്ങിയിട്ടില്ല. ഇങ്ങനെ വലിയ ആ ആ വലിയ ആ ആ പിരിമറി ഇങ്ങനെ ഹൃദയത്തിലൊരു ഭാഗത്തൂടെ വരുമ്പോൾ, അയ്യോ ദൈവമേ, എന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല, എനിക്ക് പട്ടിണി കിടക്കാൻ ഒക്കത്തില്ല, എനിക്ക് ഒരു ദിവസം തലയണയില്ല ഉറങ്ങാനൊക്കത്തില്ല, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഒരു ഭാഗത്തൂടെ ഞാൻ ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വഴക്കുണ്ടാക്കിയിട്ടുള്ളത് ഞാനാ. അങ്ങനെയുള്ള ആളെങ്ങനെയാണ് പട്ടിണി കിടക്കാനും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകാനും ഒക്കെ നോക്കുന്നത്? അതുകൊണ്ട് ഹല്ലേലൂയ, എന്റെ ഹൃദയത്തിൽ അങ്ങനെയുള്ള നൂറ് നൂറ് ചിന്തകളുള്ളപ്പോൾ ഈ ദൈവദാസൻ ഇങ്ങനെ ഒന്ന് എന്നെ ഒന്ന് ആമേൻ ഹഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വലിയ ദൈവശക്തിയാൽ നിറയുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിയും. അദ്ദേഹവും കരയുന്നുണ്ട്, ഞാനും കരയുന്നുണ്ട്. എന്തിനാ കരയുന്നതെന്നുള്ളത് ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
പത്തിരുപത് വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും എനിക്ക് മനസ്സിലായില്ല. ആ ബസ്സിലിരുന്ന് ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറിലധികമോ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നാൽ ഹല്ലേലൂയ, ഇന്ന് രാത്രിയിൽ പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു കാര്യം പറയാം. കർത്താവിന്റെ വേല പോലെ മഹത്തരമായൊരു വേലയില്ല. അവനെ സാക്ഷിക്കുന്നത് പോലെ, അവനെ ഉയർത്തുന്നത് പോലെ, അവന്റെ വചനം പറയുന്നത് പോലെ, അവനെ ആരാധിക്കുന്നത് പോലെ ജീവിതത്തിൽ വേറെ വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. അത് കഴിഞ്ഞ് ഹല്ലേലൂയ, അദ്ദേഹം ഇങ്ങനെ കൈ മാറ്റി കഴിഞ്ഞപ്പോൾ എന്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ നൂറ് നൂറ് ചോദ്യങ്ങളും എന്റെ ഭാരവും ഒക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ ഒറീസയിലേക്ക് ചെന്നെത്തുന്നതിന് മുൻപേ അവിടെ എന്തിനാ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ മൂന്ന് ദിവസം ജഗന്നാഥ് ക്ഷേത്രം എന്ന് പറയുന്ന വലിയൊരു ക്ഷേത്രമുണ്ട് നമ്മൾ ഈ കാണുന്ന പുരിയിൽ. ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം അടുത്ത സമയത്ത് ഞങ്ങൾ അവിടെ പോയിരുന്നു. ഏറ്റവും വലിയ അന്യാരാധന നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിന്റെ ഓപ്പോസിറ്റിലുള്ള ഒരു മനുഷ്യൻ കർത്താവിനെ അറിയാനിടയായി തീർന്നു. അദ്ദേഹത്തിന്റെ ഒരു എട്ട് നില കെട്ടിടം അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ നില മുഴുവൻ ദൈവമക്കൾക്കായിട്ട് വിട്ടു നടന്നു. അദ്ദേഹം ഇതുപോലെ അന്യാരാധനയിൽ ജീവിച്ച മനുഷ്യനാണ്. പക്ഷേ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള വലിയ ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം അതിനുവേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. എനിക്കിതൊന്നും അറിയത്തില്ല. മൂന്ന് ദിവസം അവിടെ പോയി ഉപവസിച്ച് ആത്മാവിൽ പോരാടാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ദൈവമക്കള് പോവുകയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ ഒരു കാര്യം സംഭവിച്ചു. ആ ബസ്സിലിരുന്നുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഹല്ലേലൂയ, കർത്താവേ, പച്ചില തിന്ന് ജീവിക്കേണ്ടി വന്നാലും പച്ചവെള്ളം കുടിച്ച് ജീവിക്കേണ്ടി വന്നാലും യേശുവിന്റെ നിന്ദ വഹിച്ചുകൊണ്ട് എന്റെ ആയുസ് മുഴുവൻ ഞാൻ അങ്ങയുടെ വേല ചെയ്തു കൊള്ളാം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളോട് വളരെ സ്നേഹത്തോടെ ഞാൻ പറയാം, നിങ്ങളോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പോയാൽ അതൊരു നഷ്ടക്കച്ചവടമല്ല. ദൈവം ആർക്കും ഒരു നാളും കടക്കാരനല്ല. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുത്താൽ, നമ്മുടെ ശബ്ദം വിട്ടുകൊടുത്താൽ, നമ്മുടെ സമയം വിട്ടുകൊടുത്താൽ, നമ്മുടെ ആരോഗ്യം വിട്ടുകൊടുത്താൽ, നമ്മുടെ രക്തം കർത്താവിനായി കൊടുത്താൽ ഒരു കാലത്തും അത് നഷ്ടമല്ല. അത് എന്നേക്കും നിത്യതയോളം അത് ലാഭത്തിന്റെ വഴിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, ആ യോഗത്തിൽ ചെന്നിരുന്നു. ആമേൻ. ആ യോഗം ഇത് ആ ആ മൂന്ന് ദിവസങ്ങളിൽ അനുഭവിച്ചതുപോലെ ഒരു ദൈവ സാന്നിധ്യം പിന്നീട് ഹല്ലേലൂയ അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത്രമാത്രം സ്വർഗീയ സന്തോഷമായിരുന്നു. ഹല്ലേലൂയ. മൂന്ന് ദിവസക്കാലം ആത്മാവിൽ ദൈവമക്കൾ അവിടെ പോരാടി പ്രാർത്ഥിച്ചു. ആർക്കും ഭക്ഷണം കഴിക്കണ്ട, ആർക്കും അവൻ പുറത്തെങ്ങും പോകണ്ട, ലോകത്തിലെ വേറെ ഒന്നും കാണാൻ പോകണ്ട. അവരാത്മാവിൽ അവൻ അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ.
ആമേൻ. അന്ന് ഹല്ലേലൂയ കർത്താവിന്റെ വേല എങ്ങനെ ചെയ്യണമെന്നോ ആമേൻ രണ്ട് വാക്ക് കൂട്ടി പറയാൻ പ്രാപ്തിയില്ലാതെ ഹല്ലേലൂയ ഇരുന്ന എനിക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു ബൈബിൾ കോളേജിൽ പഠിച്ചിട്ടില്ല, അതിനുള്ള ഒരു അവസരം എനിക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് രാത്രി ഞാൻ ഒരു കാര്യം പറയാം. ഹല്ലേലൂയ, ഭോഷന്മാരെ പോലെ അവന്റെ പിന്നാലെ നടക്കുന്നവരെ ആമേൻ എല്ലാം പഠിപ്പിക്കുവാനും അവൻ ശക്തനായ ദൈവമാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഞാൻ പലപ്പോഴും എന്റെ ഓർമ്മയിൽ ഈ കുരിശ് ചുമന്നുകൊണ്ട് പോകുന്ന യേശുവിനെ എന്റെ ഹൃദയത്തിൽ പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. കുരിശ് ചുമന്നും കൊണ്ട് കർത്താവ് വേച്ച് വേച്ച് ഇങ്ങനെ പോവുകയാണ്. അവന്റെ ശരീരമെല്ലാം വിണ്ടു കീറിയിരിക്കുന്നു, പുറം ഉഴവുചാല് പോലെ കീറപ്പെട്ടിരിക്കുന്നു. റോമൻ നാണയങ്ങൾ കൂട്ടിപിടിച്ച് അവന്റെ മുഖത്തെ രോമങ്ങൾ വലിച്ച് പിഴുതെടുത്തത് കൊണ്ട് അവിടെ നിന്നെല്ലാം ആമേൻ മാംസങ്ങളും അതുപോലെ തന്നെ ഹല്ലേലൂയ അവന്റെ തൊലികളും എല്ലാം പറഞ്ഞു പോയിരിക്കുന്നു. വികൃതമായ, കണ്ടാ രൂപഗണമില്ലാത്ത ആള്, ആമേൻ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാത്ത കർത്താവ് ഭാരമേറിയ കുരിശും കൊണ്ട് ഗോൽഗോഥായുടെ നെറുകയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വീണതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഹല്ലേലൂയ. ആ സമയത്ത് ആരെങ്കിലും അവനെ ഒന്ന് സഹായിച്ചാൽ അതൊരു വലിയ സഹായമായിരിക്കും. നിങ്ങളുടെ ഓർമ്മയുടെ മണ്ഡലത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ഹല്ലേലൂയ. കർത്താവ് ഭാരമേറിയ കുരിശുമായി നടന്നു നീങ്ങുമ്പോൾ ഹല്ലേലൂയ നമുക്കറിയാം, റോമൻ നിയമം അനുസരിച്ച് ഇങ്ങനെ പോയാൽ ഹല്ലേലൂയ അവിടെ എത്തുകയില്ല എന്ന് റോമൻ പടയാളികൾക്ക് അറിയാമായിരുന്നു. കാരണം നിശ്ചിത സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ക്രൂശീകരണം നടന്നില്ലെങ്കിൽ ആമേൻ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് പടയാളികൾ എന്ത് ചെയ്തു? ഇവനെ ക്രൂശ് ചുമന്ന് കൊണ്ടുപോകാനായി ഒരാളിനെ സഹായത്തിനായിട്ട് വിളിച്ചു. നമ്മൾ വായിക്കുന്നത് ക്രൂശ് ചുമപ്പാൻ കുറേനക്കാരൻ ശിമോനെ പറഞ്ഞേ നിർബന്ധിച്ചു. അവൻ മനസ്സോടെ വന്ന് ചുമന്നതല്ല, പിന്നെയോ നിർബന്ധത്താൽ ചുമന്നതാണ്. കാരണം റോമൻ പടയാളികളുടെ കയ്യിലിരിക്കുന്ന ചാട്ടവാറ് കൊണ്ടുള്ള അടി പേടിച്ചാണ് അവന് ആ കറുത്ത ഇരുണ്ട മനുഷ്യനായ ആഫ്രിക്കയിലെ ലിബ്യ പ്രദേശത്തിന്റെ തലസ്ഥാനമായ കുറേനയിൽ നിന്ന് ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെ വന്നവനായിരിക്കാം. ഒരു യഹൂദ മത മതാനുസാരിയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവൻ ചുരുള മുടിക്കാരനോ കറുത്ത വർഗക്കാരനോ അവന് വേണ്ട വിധത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ കർത്താവിന്റെ ഏറ്റവും നിർണായകമായ വേദനയുടെ നടുവിൽ ആമേൻ ആ കുരിശ് മുഴുവൻ വാങ്ങിച്ച് ചുമക്കാൻ പ്രമാണമില്ല.
അതിന് പകരം എന്താ ചെയ്യേണ്ടത്? ഹല്ലേലൂയ. കുരിശിന്റെ പിന്നാലെ നടക്കുമാറാക്കി എന്ന് മർക്കോസ് എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഭാരമേറിയ ആ താഴെ കിടന്ന് വലിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ തടിയുടെ ഭാഗം ഒന്ന് പൊക്കിക്കൊടുത്ത് സഹായിക്കുകയാണ്. ഈ രാത്രിയിൽ ഞാൻ ഒരു കാര്യം പറയാം, കർത്താവ് അവനെ മറന്നില്ല. ഈ രാത്രിയിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ട് ചില വർഷങ്ങളായിരിക്കാം. കർത്താവിന്റെ വേദനയിൽ, കർത്താവിന്റെ ഭാരത്തിൽ, ഹല്ലേലൂയ. ഇന്ന് കർത്താവിനുള്ള ഭാരം എന്താണ്? ഞാൻ കുരിശിൽ മരിച്ച് രക്ഷ സൗജന്യമായി എല്ലാവർക്കും വെച്ച് നീട്ടിയിരിക്കുന്നു. ഇനിയും ആളുകൾ നശിച്ചു പോകുന്നെങ്കിൽ അത് ഹൃദയത്തെ ഭാരപ്പെടുത്തുന്നതാണ്. ഇന്ന് രാത്രിയിൽ ദൈവാത്മാവ് നമ്മോട് പറയുന്നു, ഹല്ലേലൂയ, അവന്റെ ആ കുരിശിന്റെ ആ വലിയ തടി ശിമോൻ ഒന്ന് പൊക്കി താങ്ങിക്കൊടുത്തതുപോലെ കർത്താവിനെ ഒന്ന് സഹായിക്കാൻ കഴിഞ്ഞാൽ ഒറീസയിലുള്ള മുഴുവൻ ആളുകളെ, ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെ രക്ഷിക്കാൻ കർത്താവിന് അറിയത്തില്ലയോ? കഴിയത്തില്ലയോ? പറഞ്ഞ് കഴിയും. പിന്നെന്തിനാ നമ്മളെ കൂട്ടുപിടിക്കുന്നത്? എന്തിനാ കൂട്ടുപിടിക്കുന്നത്? ഹല്ലേലൂയ. എന്തിനാ കൂട്ടുപിടിക്കുന്നത്? പ്രതിഫലം തരാനാണ്, പ്രതിഫലം തരാനാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ ഇങ്ങനെ കൈകോർത്ത് പിടിക്കുകയാണ്. നീയും കൂടെ എന്റെ കൂടെ നിന്നാൽ നിനക്ക് ഞാൻ പ്രതിഫലം തരാം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ പൈതലെ, യാദർശ്യമായി യോഗത്തിൽ നീ വന്നിരുന്നതല്ല, ദൈവം നിന്നെ കൂട്ടുപിടിക്കുകയാണ്. കൈ ഇതുപോലെ പിടിച്ചിരിക്കുന്നത് പോലെ ഒരു കൂട്ടുകൃഷിക്കായി ദൈവം നിന്നെ വിളിക്കുകയാണ്. ഒരു കൂട്ട് ബിസിനസ്സിനായി ദൈവം നിന്നെ വിളിക്കുകയാണ്. ഇതിന്റെ ലാഭം വരുമ്പോൾ നിനക്ക് കൂടെ വീതിച്ചു തരുന്ന ഒരു ദിവസം വരാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ദൈവം എന്നെ കൂട്ടുപിടിച്ചിരിക്കുന്നു. എന്റെ യോഗ്യത നോക്കിക്കൊണ്ടല്ല, എന്റെ കഴിവ് നോക്കിക്കൊണ്ടല്ല, എന്റെ വിദ്യാഭ്യാസം നോക്കിക്കൊണ്ടല്ല, എന്റെ മാന്യത നോക്കിക്കൊണ്ടല്ല, എന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല, എന്റെ വാക്ചാതുര്യം കണ്ടിട്ടല്ല, എന്റെ വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത കണ്ടുകൊണ്ടല്ല ദൈവം എന്നെ വിളിക്കുന്നത്. പിന്നെയോ എനിക്ക് പ്രതിഫലം തരണമെന്ന് അവന് ആഗ്രഹമുള്ളത് കൊണ്ട് അവന്റെ വേലയ്ക്ക് വേണ്ടി എന്നെ വിളിച്ചിരിക്കുന്നു. Hallelujah, hallelujah. ഇന്ന് രാത്രിയിൽ കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവേ, രക്ഷിക്കപ്പെട്ടിട്ട് ചില വർഷങ്ങളായി, രണ്ടായിരത്തി പതിനാല് അവസാനിക്കുന്നു, എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഫലമുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്തുകൊണ്ട് ദൈവത്തോട് ചോദിക്കാം. ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ആമേ, വർഷങ്ങളായി വന്ന് ആരാധിക്കുന്നു. ഹല്ലേലൂയ. ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമുണ്ടോ? നൂറുകണക്കിന് ആളുകൾ ഹല്ലേലൂയ ഒറീസയിൽ നഷ്ടപ്പെടുമ്പോൾ, നൂറുകണക്കിന് ആളുകൾ ബീഹാറിൽ നഷ്ടപ്പെടുമ്പോൾ, ഹല്ലേലൂയ, അവരെ കുറിച്ച് ഓർത്ത് കരയാനെങ്കിലും കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്.
Praise the Lord. Praise the Lord. Hallelujah. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ നമ്മളിവിടെ കൂടി വന്നിരിക്കുന്നത് പ്രാർത്ഥനയിൽ പോരാടി ചില ദേശങ്ങളെ കൈവശമാക്കുവാൻ വേണ്ടിയാണ്.
സമാഗമന കൂടാരത്തെക്കുറിച്ച് ബ്രദർ ബിജി പള്ളിക്കൽ അൻപത്തിയേഴ് എപ്പിസോഡുകളിലായി നടത്തിയ പ്രഭാഷണ പരമ്പരയുടെ ഓഡിയോ സി ഡി, കൂടാതെ സിസ്റ്റർ ഷീജ ബിജിയുടെ പുതുവത്സര സന്ദേശം രേഖ മാറ്റിയെഴുതുന്ന ദൈവം, ഈ രണ്ട് സി ഡികളും വിപണിയിൽ ലഭ്യമാണ്. കോപ്പികൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Nine double four seven three nine zero five two six, double nine four seven eight one zero double zero one.